ചേട്ടാ, കരിക്കോളൂ ചേട്ടാ.
ആർട്ട് ഓഫ് ലിവിങ്
ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो नः प्रचोदयात्।
പരാശരം ച വ്യാസം ശുകം ഗൗഡപാദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമഥാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമഥാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം तं त्रोटकं वार्तिककं ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. യദ്വാരേ നിഖിലാനിലിംബപരിഷത് സിദ്ധിം വിദത്തേ നിശം ശ്രീമത്ശ്രീരസിദം ജഗദ്ഗുരുപദം നത്വാത്മതൃപ്തിം ഗതാ. ലോകാജ്ഞാനപയോദപാടനതുരം ശ്രീശങ്കരം ശർമ്മദം ബ്രഹ്മാനന്ദസരസ്വതീം ഗുരുവരം ധ്യായാമി ജ്യോതിർമയം. ആവാഹനം സമർപ്പയാമി.
श्रीगुरुचरणकमलेभ्यो नमः। आसनं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। स्नानं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। वस्त्रं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। चन्दनं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। अक्षतां समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। पुष्पं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। धूपं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। दीपं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। आगौरगौरं करुणावतारं संसारसारं भुजगेन्द्रहारं सदा वसन्तं हृदयारविन्दे भवं भवानी सहितं नमामि। आरार्तिक्यं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। आचमनीयं समर्पयामि। श्रीगुरुचरणकमलेभ्यो नमः। पुष्पाञ्जलिं। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरु साक्षात् परं ब्रह्म तस्मै श्री गुरवे नमः। अखण्डमण्डलाकारं व्याप्तं येन चराचरं तत्पदं दर्शितं येन तस्मै श्री गुरवे नमः। श्री ब्रह्मानन्दं परमसुखदं केवलं ज्ञानमूर्तिं विश्वातीतं गगनसदृशं तद्गुणसहितं सद्गुरुं तं नमामि। अज्ञान
നമസ്കാരം. ജയ് ഗുരുദേവ്. ഉള്ളിൽ സ്വതസിദ്ധമായുള്ള സകാരാത്മക ശക്തി കൊണ്ട് നകാരാത്മകതയെ കീഴ്പ്പെടുത്തി സ്വയം ഈശ്വരനായി പരിണമിക്കുന്നതിന്റെ പ്രതീകമാണ് നവരാത്രി. 9 ദിനരാത്രങ്ങൾ. ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങളുടെ പുണ്യം ആരംഭിച്ചിട്ട് ഇന്ന് നാലാം ദിവസം. ഗുരുദേവന്റെ അനുഗ്രഹത്തോടെ വൈദിക് ധർമ്മ സംസ്ഥാനയുടെ ആഭിമുഖ്യത്തിൽ കേരളാശ്രമത്തിൽ നടക്കുന്ന നവരാത്രി ആഘോഷങ്ങളുടെയും പൂജാ ഹോമങ്ങളുടെയും ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകൾക്കായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. ആദ്യമായി പ്രാർത്ഥന.
वक्रतुण्डमहाकाय सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुर्साक्षात् परब्रह्मा तस्मै श्री गुरवे नमः। सरस्वती नमस्तुभ्यं वरदे कामरूपिणी विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। जय गुरुदेव।
ഉത്തമ ഉദാഹരണമായ ഒരു വ്യക്തിത്വമാണ് ഈ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ നമ്മളോടൊപ്പം ഇന്നിവിടെ ഉള്ളത്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്സിന്റെ MD ആയ ഡോക്ടർ ദിവ്യ എസ് അയ്യർ. ഡോക്ടർ ദിവ്യയ്ക്കും മറ്റ് വിശിഷ്ടാതിഥികൾക്കും ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഔപചാരികമായ സ്വാഗതം അർപ്പിക്കാൻ കേരളാശ്രം ചെയർമാൻ ഡോക്ടർ ബേല മനോജിനെ ക്ഷണിക്കുന്നു.
ഗുരുദേവന്റെ, ശ്രീ ശ്രീ രവിശങ്കർ ഗുരുദേവന്റെ ദീർഘവീക്ഷണം അല്ലെങ്കിൽ വിശാലമായൊരു വീക്ഷണമാണ്. വർഷത്തെ നവരാത്രി ചടങ്ങുകൾ തുടങ്ങുന്നതിന്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന്. നമ്മുടെ ഒപ്പം ഈ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷൻ വഹിക്കുന്നത് മാധവ് രാജേഷ് നായർ സർ. അദ്ദേഹം കേരളത്തിന്റെ ആർട്ട് ഓഫ് ലിവിങ് ഓർഗനൈസേഷന്റെ അപ്പെക്സ് ബോഡി ചെയർമാനാണ്. അദ്ദേഹത്തിനെ ഞാൻ ഈ യോഗത്തിലേക്ക് എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനായി നമ്മുടെ ഒപ്പം ഡോക്ടർ ദിവ്യ എസ് അയ്യർ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്. ദിവ്യ എസ് നായർ അയ്യറിന്റെ ഒരു നമുക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡോക്ടറാണ്, വളരെയധികം ബുക്കുകളുടെ ഓതറാണ്. അത് മാത്രമല്ല വളരെ നല്ല അഡ്മിനിസ്ട്രേറ്റീവ് സ്കിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു ഭാഗ്യമാണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് ഡോക്ടർ എസ് ദിവ്യ അയ്യർ ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവരുടെയും കേരളാശ്രമത്തിന്റെ പേരിൽ ഡോക്ടർ ദിവ്യ എസ് അയ്യരെ സ്വാഗതം ചെയ്യുന്നു. ബ്രഹ്മചാരി ചിത് സ്വരൂപ്ജി നമ്മുടെ ദിവ്യവാണിയും നമ്മുടെ ഒപ്പം ഉള്ളത് എപ്പോഴും ഒരു അനുഗ്രഹമാണ്. സാധാരണ ഈ ദിവസങ്ങളിൽ ബ്രഹ്മചാരി വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പൂജയ്ക്ക് പോവുകയാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഈ വർഷം നമ്മുടെ ഒപ്പം എത്തിച്ചേരാൻ സാധിച്ചത് നമ്മുടെ ഒരു അനുഗ്രഹമാണ്. എല്ലാവരുടെയും പേരിൽ ഞാൻ ബ്രഹ്മചാരിയെ സ്വാഗതം ചെയ്യുന്നു. ശാസ്തമംഗലം കൗൺസിലറായ ശ്രീ മധുസൂദനൻ നായർ സർ നമ്മുടെ ഒപ്പമുണ്ട്. സാറും ഈ വളരെ ഷോർട്ട് നോട്ടീസിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. സാറിനെ നമ്മുടെ എല്ലാ കേരളാശ്രമത്തിന്റെയും ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീമതി പത്മലേഖ മാഡം പാങ്ങോട് വാർഡിലെ കൗൺസിലറാണ്, നമ്മുടെ ഒപ്പം ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ ഞാൻ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ആർട്ട് ഓഫ് ലിവിങ് ടീച്ചേഴ്സാണ് വാസ്തവത്തിൽ ഈ കോഴ്സുകളിൽ കൂടിയാണ് ജനങ്ങളിൽ എത്തുന്നത്, ഗുരുജിയുടെ അറിവുകൾ എത്തിച്ച് കൊടുക്കുന്നത്. നമ്മുടെ ഒപ്പം കേരള STC state teacher coordinator മാത്രമല്ല കേരള ആശ്രമത്തിന്റെ കമ്മിറ്റി മെമ്പറും കൂടിയായ മാധവ് കുറുപ്പ് സർ നമ്മുടെ ഒപ്പമുണ്ട്. സാറിനെ ഞാൻ എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു.
Thankachan sir, നമ്മുടെ ഡിസ്ട്രിക്ട് പ്രസിഡന്റ്, അതോടൊപ്പം TC teacher കോർഡിനേറ്ററും കൂടെയാണ്. സാറിനെയും ഈ വേദിയിൽ ഇരിക്കുന്ന സാറിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ നവരാത്രി പരിപാടികൾ വാസ്തവത്തിൽ നടത്തുന്നത്, അതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത് രണ്ടുപേരാണ്, ശ്രീ റോഷൻജി ആൻഡ് ആര്യ, ശ്രീ മിസ് ആര്യ. ശ്രീ റോഷൻജിയെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും നവരാത്രിയുടെ ആശംസകളും പ്രാർത്ഥനയുമുണ്ട്. എല്ലാവരുടെയും സങ്കല്പം സാധിക്കട്ടെ, ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Shrimati Divya S Iyer IAS, നമ്മുടെ Sasthamangalam ward councillor Madhusoodanan sir, Panangad ward councillor Padmalekha madam, Art of Living teachers, devotees, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ജയ് ഗുരുദേവ്. നമ്മൾ 2006 മുതൽ കേരളാശ്രമത്തിൽ വിപുലമായി തന്നെ നവരാത്രി ആഘോഷിച്ചു വരികയാണ്. ഈ വർഷവും നമ്മൾ ഗംഭീരമായിട്ടുള്ള ആഘോഷമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ആഘോഷങ്ങൾ തുടങ്ങി ഇന്നാണ് നമ്മൾ ഔപചാരികമായി ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ ഓരോ ദിവസവും ദേവിയുടെ എന്ത് ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഗുരുദേവൻ വളരെ വ്യക്തമായിട്ട് അവസരമാണ് ഈ 9 ദിവസം. നമ്മളെല്ലാവരും ഗുരുദേവൻ്റെ വാക്കുകൾ കേട്ടിട്ടുള്ളവരും കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളവരും ഡിവോട്ടീസും ഒക്കെയാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇത് അറിയാത്തത് കാരണം ഇതാണ് ഒരാളുടെ ശക്തി, ഈ ആത്മീയതയും ധ്യാനവും എന്നറിയാത്തത് കാരണം വിഷമിക്കുന്ന എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ പുറത്തുണ്ട്. അവരെ നമ്മളിതൊന്ന് അറിയിക്കുക, അവരെ വരാനായി ക്ഷണിക്കുക. അതാണ് നമ്മൾ ഈ അവസരത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം. അതാണ് ഗുരു നമ്മളോട് ആവശ്യപ്പെട്ടത്. ആ ഒരു കാര്യം മാത്രം നമ്മൾ ഓർക്കുക. ആത്മീയമായിട്ടുമൊക്കെ വളരെ ഉയർന്ന ഒരു തലത്തിലുള്ള ഒരു വ്യക്തിയാണ് മാഡം ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ചടങ്ങിൽ വന്നു എന്നുള്ളത് ആർട്ട് ഓഫ് ലിവിങ്ങിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഗുരുദേവ്.
ഗോപാലകൃഷ്ണൻ അങ്കിളും ഓമന ആന്റിയും കൂടി ഒപ്പം ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Jaya Jaya Brahma Vishnu Sadashiva Hara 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 Mahadeva. Brahma Vishnu Sadashiva Hara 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 Hara.